ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് പണം പിൻവലിച്ച് ആരെയും സഹായിക്കാൻ നിൽക്കേണ്ട കുരുക്ക് വീഴും കെണിയിൽ വീണത് ഒട്ടേറെ മലബാറിൻ്റെയും മലപ്പുറത്തിൻ്റെയും വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക നമ്മുടെ അക്കൗണ്ട് നമ്പറിലേക്ക് കുറച്ച് കാശ് അയക്കുന്നുണ്ട് ഒന്ന് എടുത്തു തരാമോ എന്ന് പറഞ്ഞ് ആരെങ്കിലും സഹായം ചോദിച്ചു വന്നാൽ സൂക്ഷിക്കുക കോട്ടയ്ക്കൽ നഗരത്തിൽ നടന്ന ഈ സംഭവം എല്ലായിടത്തും നടക്കുന്നുണ്ട് ജാഗ്രത പാലിക്കുക പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെ കോട്ടയ്ക്കൽ ഐ പി വിനോദില്ലാട്ടൂരാണ് ഇത് വളരെ വ്യക്തമായിട്ട് ഈ വാർത്ത നിങ്ങൾ കൊടുത്താൽ ഒരുപാട് കോട്ടയ്ക്കൽ ആളുകളെ നമുക്ക് സൈബർ ക്രൈമിൽ നിന്ന് രക്ഷിക്കാൻ സാധിക്കും അതായത് നാട്ടിലാരെങ്കിലും മറ്റൊരു സുഹൃത്തു വിളിക്കും എന്നിട്ട് പറയും നിന്റെ അക്കൗണ്ട് നമ്പർ ഒന്ന് നോക്കട്ടെ നിന്റെ അക്കൗണ്ടിലേക്ക് ഞാനൊരു അഞ്ച് ലക്ഷം രൂപ ഇട്ട് വന്നാൽ അതിന് വിഡ്രോ ചെയ്തു തന്നാൽ മതി നിനക്ക് കമ്മീഷനായിട്ടൊരു ഐആർ പി തരാമെന്ന് പറയും അപ്പം പണിയില്ലാതെ കഴിയുമ്പോൾ എല്ലാവരും ശരിയെന്ന് പറയും അപ്പം അങ്ങനെ ഈ കോട്ടക്കലിലെ മുഹമ്മദ് ഹുസൈദ് കാവതിക്കളത്തുള്ള ആളാണ് ഇയാളെ ഒരു സുഹൃത്ത് വിളിച്ചു ആ സുഹൃത്ത് ആട്ടിരിയുള്ള ആട്ടിരിയുള്ള കാദർ എന്ന് പറയുന്ന ആൾ വിളിച്ച് പറഞ്ഞു ഒരു നാല് ലക്ഷം രൂപ നിന്റെ അക്കൗണ്ടിലേക്ക് വരും അപ്പം അതെനിക്ക് എടുത്തു തന്നാൽ ഒരു നിന്ന് കമ്മീഷനായിട്ട് ഒരു മൂവായിരത്തഞ്ചു രൂപ തരാമെന്ന് പറഞ്ഞു അപ്പോൾ അങ്ങനെ മുഹമ്മദ് ഹുസൈദ് അത് എടുത്തു കൊടുത്തു ഇപ്പോഴാണ് പെട്ടെന്ന് തമിഴ്നാട് പോലീസ് ഈറോഡ് സൈബർ സെൽ പോലീസ് സബ് ഇൻസ്പെക്ടർ എസ് ഐ സി ഭാരതി രാജ കൂടെ കെ ഗൗരിശങ്കർ ആർ പൂവളകൻ ഭുവനേഷ് കുമാർ ഈ പോലീസുകാരിൽ അതിനോട് വന്നു അവനെ വീട്ടിൽ വെച്ച് പിടികൂടി അവൻ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് ക്യാഷ് എടുത്തതും അത് തിരിച്ച് ഇട്ടുകൊടുത്തതും കൊടുത്തതും തിരിച്ച് അത് ചെക്ക് വഴി വിഡ്രോ ചെയ്തിട്ട് ആ ക്യാഷ് മുഴുവൻ എടുത്തിട്ട് തിരിച്ചു കൊടുത്തതായിട്ടുള്ള കാര്യം അവനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി അവൻ സമ്മതിച്ചു ഞാനതിൽ ഞാൻ കുറ്റവാളിയില്ല ഞാൻ തെറ്റും ചെയ്തില്ലാണോ കുറെ കരഞ്ഞു നോക്കി പക്ഷേ എവിഡൻസ് അവൻ്റെ എഗൻസ്റ്റാണ് സത്യം പറയുന്നത് അവനതിൽ നിരപരാധിയാണ് അവനാ ആ ക്യാഷ് എടുത്തു കൊടുത്തു എന്നേ ഒരു മനുഷ്യത്വയിൽ പറയാൻ പറ്റുള്ളൂ പക്ഷേ ക്രൈം എന്ന ലെവലിൽ പ്രതി തന്നെയാണ് കാരണം താൻ അറിയാത്തൊരു ക്യാഷാണല്ലോ അവനെടുത്ത് വേറെ കൊടുത്തത് അപ്പോൾ ഇതേ മോഡൽസിൽ ഒരുപാട് പേര് ഓപ്പറേറ്റ് കോട്ടയ്ക്കിൽ ഓപ്പറേറ്റ് ചെയ്ത് വർക്ക് ചെയ്യുന്നുണ്ട് അപ്പം ഈ വാർത്ത ഒന്ന് ഒന്ന് ഫ്രെയിം ചെയ്ത് കൊടുക്കണമെന്നായിരിക്കും അതായത് ആരെങ്കിലും ക്യാഷ് ഇട്ട് വരാമെന്ന് പറഞ്ഞാൽ അതിൽ നിൽക്കരുത് നിങ്ങൾ ജയിലിൽ പോയി പോകും എന്ന് പറയാം അവനിപ്പോൾ തമിഴ്നാട് പോലീസ് അറസ്റ്റ് ചെയ്ത് ഈ റോഡിലേക്ക് കൊണ്ടുപോകണം അവിടെ വെച്ച് കൂടുതൽ ചോദ്യം ചെയ്യുന്ന പറയുന്നത് അപ്പോൾ ഈ ഒരു ശൃംഖലയിൽ വഴി ആർക്കെങ്കിലും പണം തട്ടിപ്പുണ്ടെങ്കിൽ ആഴം പണം എടുത്തു കൊടുത്തിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഇൻഫർമേഷൻ ആയിട്ട് പോലീസ് കോട്ടക്കയ സ്റ്റേഷനിൽ വരണം നമുക്ക് അവരെ എന്തെങ്കിലും സഹായിക്കാൻ പറ്റുമോ സൈബർ ഇൻസ്പെക്ടർ വഴി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് കറക്റ്റായിട്ട് നോക്കാം ഈ വിവരം ഒന്ന് കൊടുത്താൽ ഉപകാരമായിരുന്നു